തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് കൊല്ലപ്പെട്ടു. HAMAS നേതാവ് സലാഹ് അൽ ബർദാവിലാണ് കൊല്ലപ്പെട്ടത്. PALASTINE എൻക്ലേവിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനിസിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് സലാഹ് അൽ ബർദാവിലും ഭാര്യയും കൊല്ലപ്പെട്ടതായി HAMAS അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ തങ്ങളുടെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന് HAMAS ഭീകര സംഘടന സ്ഥിരീകരിച്ചു. ഭീകര സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗത്തിലെ അറിയപ്പെടുന്ന അംഗമായിരുന്നു ബർദാവിൽ. ആക്രമണത്തെക്കുറിച്ച് ISRAEL അധികൃതർ പ്രതികരിച്ചിട്ടില്ല. മുതിർന്ന HAMAS നേതാവായ സലാഹ് അൽ ബർദാവിലിനെ 1993-ൽ ISRAEL തടവിലാക്കിയിരുന്നു. 2006-ൽ പലസ്തീനിയൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമായിരുന്നു ബർദാവിൽ. HAMAS പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് ബർദാവിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് 2021-ലാണ്. ഗാസയിലെ പ്രാദേശിക പൊളിറ്റിക്കൽ ബ്യൂറോയിലും ബർദാവിൽ അംഗമായിരുന്നു. ബർദാവിൽ ഉൾപ്പെടെ ഗാസയിൽ നടന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് 19 പേർ കൊല്ലപ്പെട്ടതായി HAMAS നിയന്ത്രണത്തിലുള്ള ഗാസയിലെ മെഡിക്കൽ അധികൃതർ പറഞ്ഞു. ചൊവ്വാഴ്ച ISRAEL നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ യഥാർത്ഥ സർക്കാർ തലവൻ എസാം അദലീസ്, ആഭ്യന്തര സുരക്ഷാ മേധാവി മഹ്മൂദ് അബു വദ്ഫ എന്നിവരുൾപ്പെടെ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച തെക്കൻ ഗാസയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഒസാമ തബാഷും കൊല്ലപ്പെട്ടിരുന്നു. International desk, Shekinah news.